നമ്മുടെ മൂന്നാറിലുള്ള ഈ ATM തികച്ചും വ്യത്യസ്തമാണ്. ഇത് പാൽ തരുന്ന ATM ആണ്. ജില്ലയിലെ ആദ്യത്തെ പാൽ ATM ആണ് മൂന്നാറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പണമെടുക്കാൻ ATM കൗണ്ടറിൽ പോകുന്നത് പോലെ ഇനി പാൽ വാങ്ങാനും ATM. എന്ത് അതിശയമാണല്ലേ! മുമ്പ് മറ്റു ജില്ലകളിൽ ഇത് പ്രാവർത്തികമാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇത് നമ്മുടെ ജില്ലയിൽ ആദ്യമാണ്. കൗതുകമാണ്. അതാണ് ഈ വീഡിയോയ്ക്ക് പിന്നിൽ. ഏതു സമയവും പാൽ ലഭ്യമാക്കുന്ന ATM അഥവാ മിൽക്ക് വെൻഡിംഗ് മെഷീനാണ് മൂന്നാറിൽ ഉള്ളത്. ലക്ഷ്മി ക്ഷീരകർഷക സംഘത്തിന്റെ നേതൃത്വത്തിലാണ് മൂന്നാറിൽ ഓട്ടോമാറ്റിക് മിൽക്ക് വെൻഡിംഗ് മെഷീൻ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഏതൊരാൾക്കും വളരെ എളുപ്പം ഉപയോഗിക്കാവുന്ന ലളിതമായ രൂപകൽപ്പനയിലാണ് മിൽക്ക് വെൻഡിംഗ് മെഷീൻ ഉള്ളത്. ATMുകളിൽ നിന്ന് പാൽ പാത്രങ്ങളിൽ ശേഖരിക്കാം. പ്ലാസ്റ്റിക് കവർ എന്ന വിപത്തിനെ ഒഴിവാക്കാനും ഇതുവഴി സാധിക്കുന്നു. സുൽത്താൻ ബത്തേരിയിലുള്ള ക്ഷീരോത്പാദക സഹകരണ സംഘമാണ് സംസ്ഥാനത്ത് ആദ്യമായി മിൽക്ക് ATMിന് തുടക്കം കുറിച്ചത്. പണം ഉപയോഗിച്ച് ആവശ്യാനുസരണം പാൽ ശേഖരിക്കാവുന്ന സംവിധാനമാണ് നിലവിൽ ഉള്ളത്. ഭാവിയിൽ ഇത് ക്ഷീരസംഘത്തിൽ നിന്ന് ലഭ്യമാകുന്ന സ്മാർട്ട് കാർഡ് ഉപയോഗിച്ചോ QR code scan ചെയ്തോ പാൽ ശേഖരിക്കാവുന്ന സംവിധാനമായി മാറും. സംഭരണിയിൽ പാൽ തീരുന്ന മുറയ്ക്ക് ക്ഷീരസംഘത്തിലുള്ള അലാറം അടിക്കും. തുടർന്ന് സംഘത്തിൽ നിന്ന് ആളെത്തി പാൽ ഇതിൽ നിറയ്ക്കും. കാഴ്ചയിൽ ബാങ്ക് ATM counter പോലെ തന്നെ ആണിത്. പാൽ കേടുകൂടാതെ ഇരിക്കാൻ ശീതീകരണി അടക്കമുള്ള സൗകര്യവുമുണ്ട്. 10, 20, 50, 100, 200 രൂപ നോട്ടുകൾ ഉപയോഗിച്ച് പാൽ വാങ്ങാൻ സാധിക്കും.